ഒക്ടോബർ 15 മുതൽ 21 വരെ തൃക്കരിപ്പൂർ ഇളമ്പച്ചി ഫായിക്ക ഇൻഡോർ കോർട്ടിൽ നടന്ന സംസ്ഥാന സീനിയർ വനിതാ ടീം പരിശീലന ക്യാമ്പിൽ നിന്നാണ് ടീമിനെ തിരഞ്ഞെടുത്തത്. ഗോവയിൽ നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ സംസ്ഥാന സീനിയർ വനിതാ ടീമിനെ kasaragod ജില്ലയിലെ കെ ശ്രേയ നയിക്കും. പാലക്കാട് ജില്ലയിൽ നിന്നുള്ള എസ് പൂജയാണ് ഉപനായിക. തൃശൂരിൽ നിന്നുള്ള അന്ന മരിയ ബാബു, ഐശ്വര്യ ജോയ്, അലോണ ജോയ്, പാലക്കാട് ജില്ലയിൽ നിന്നുള്ള കെ കെ നന്ദു, എസ് പുണ്യ, കോഴിക്കോട് ജില്ലയിലെ ഇഷിത ബിജു എന്നിവരാണ് ടീം അംഗങ്ങൾ.
35-ാമത് സീനിയർ സെപക് താക്രോ നാഷണൽ ചാമ്പ്യൻഷിപ്പ് ഗോവയിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന നമ്മുടെ kerala ടീമിന്റെ സീനിയർ കുട്ടികളുടെ ക്യാമ്പ് തൃക്കരിപ്പൂർ പായിക്കായിൽ വെച്ച് ഇന്ന് സമാപിക്കുകയാണ്. കഴിഞ്ഞ 7 ദിവസമായി kerala ത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള കുട്ടികൾ ഇവിടെ നിന്ന് നമ്മുടെ ദേശീയ കോച്ച് ബാബു കെ വിയുടെ നേതൃത്വത്തിൽ വളരെ സജീവമായിട്ട്, വളരെ ആത്മാർത്ഥമായിട്ട് കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഡബിൾസിൽ വെങ്കല മെഡൽ നേടിയ ടീമാണ് നമ്മുടെ സംസ്ഥാനത്തിന്റേത്. ഇപ്രാവശ്യം സ്വർണ്ണ മെഡലും, എല്ലാ ഇനങ്ങളിലും സ്വർണ്ണ മെഡലുമായിട്ട് തിരിച്ചു വരാൻ ഇവരൊരുങ്ങിയിരിക്കുകയാണ്. അതിന് പ്രാപ്തിയുള്ള കുട്ടികൾ, അവരുടെ ആത്മവിശ്വാസം അവർക്കുണ്ട്. അതിലൂടെ അവർ ഒരു kerala ത്തിന് വേണ്ടിയിട്ട് സ്വർണ്ണ മെഡൽ കൊണ്ട് ഇപ്രാവശ്യം മടങ്ങി വരും എന്ന് പ്രതീക്ഷിക്കുന്നു. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
സെപക് താക്രോ ദേശീയ ടീം പരിശീലകനായ കെ വി ബാബുവാണ് kerala ടീം പരിശീലകൻ. കെ സ്മിതയാണ് team manager. Laghu event, quad event, double event എന്നിവയിലാണ് മത്സരം. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി വള്ളിയോട് SNPSൽ പരിശീലനം പൂർത്തിയാക്കിയ സീനിയർ പുരുഷ ടീമിനെ തിരുവനന്തപുരം ജില്ലയിലെ യദുകൃഷ്ണ നയിക്കും. തൃശൂരിലെ ആദിൽ അമീറാണ് ഉപനായകൻ. kasaragod ജില്ലയിലെ പി ഷക്കീർ, തിരുവനന്തപുരത്തെ ജി എ അക്ഷയ്, എറണാകുളത്തു നിന്നുള്ള എസ് ആദിത്യൻ, പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ബേസിൽ കെ ബാബു, യു അതുൽ കൃഷ്ണൻ, തൃശൂർ ജില്ലയിലെ നിതിൻ വി നായർ എന്നിവരാണ് ടീം അംഗങ്ങൾ. ദേശീയ പരിശീലകനായ എം കെ പ്രേംകൃഷ്ണനാണ് മുഖ്യ പരിശീലകൻ. പി വിഷോയിയാണ് സഹപരിശീലകൻ. K Madhusoodanan team manager. Urmees Trikaripur, news bureau, Trikaripur.